തീപിടിച്ച ചരക്ക് കപ്പൽ വാൻഹായ് ഫൈവ് not ത്രീയിലെ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ അടുത്ത നാല് ദിവസത്തേക്ക് കേരള തീരത്ത് എത്താനുള്ള സാധ്യത കുറവാണെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ ഇന്ന് incois വ്യക്തമാക്കുമെന്നും കേരള ദുരന്ത നിവാരണ അതോറിറ്റി സെക്രട്ടറി ശേഖർ കുര്യാക്കോട് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
നിലവിൽ ഈ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് അതിൽ നിന്നുള്ള ഡെബ്രി അടുത്ത മൂന്ന് മുതൽ നാല് ദിവസത്തേക്ക് കേരള തീരത്തെത്താനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഈ ബുള്ളറ്റിനിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂടുതൽ വ്യക്തതയോടുകൂടിയുള്ള അവലോകനം ഇന്ന് incois പുറപ്പെടുവിക്കും എന്നറിയിച്ചിട്ടുണ്ട്. വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പൽ അപകടം സംബന്ധിച്ച് പതിനൊന്ന് ആറ് ഇരുപത് ഇരുപത്തിയഞ്ചിന് സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar Kuriakose പുറപ്പെടുവിക്കുന്ന സന്ദേശം.